Achayans gold. ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളായ വിമുക്ത ഭടന്മാരെ ആദരിച്ച വീട്ടൂർ എബനേസർ higher secondary school. Kochi naval base aircraft വിഭാഗം എഞ്ചിനീയർ ക്യാപ്റ്റൻ അനിൽ വർഗീസ് മുഖ്യാതിഥിയായി.
എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളായ വിമുക്ത ഭടന്മാരെ ആദരിച്ച് വീട്ടൂർ Ebenezer higher secondary school. Advocate K S Anilkumar, N Sreejith, T B Pradeep Kumar, V K Kochukunju, Kora Varghese എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. കൊച്ചിൻ നേവൽ ബേസ് എയർക്രാഫ്റ്റ് വിഭാഗം എഞ്ചിനീയർ ക്യാപ്റ്റൻ അനിൽ വർഗീസ് മുഖ്യ അതിഥിയായി പങ്കെടുത്ത് സന്ദേശം നൽകി.
അപ്പൊ സ്വാതന്ത്ര്യത്തിനും പരിമിതികളുണ്ട്. എന്നാൽ നമുക്ക് സ്വാതന്ത്ര്യം വേണം തന്നെ. ഇത് മനസ്സിലാക്കി വേണം ഇന്നത്തെ തലമുറ ജീവിക്കാൻ. ഞാനത് പറയാൻ കാര്യം, ഈ സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ ടീച്ചർമാർക്കാണ്, ഇനി ഇവിടെ പഠിപ്പിക്കുന്ന ടീച്ചർമാർക്കാണ് അതിനുള്ള ഉത്തരവാദിത്തമുള്ളത്. ഓരോ ക്ലാസ്സിലും ഓ ഈ പരിമിതികളും സ്വാതന്ത്ര്യത്തിന്റെ വിലയും പറഞ്ഞു കൊടുക്കേണ്ടത് ഇവിടുത്തെ ടീച്ചർമാരാണ്. ഓരോ ഒന്നിലെ സ്വാതന്ത്ര്യമായിരിക്കില്ല രണ്ടിൽ, രണ്ടിലെ സ്വാതന്ത്ര്യമായിരിക്കില്ല മൂന്നിൽ. പത്തിലേക്ക് വരുമ്പോഴേക്കും സ്വാതന്ത്ര്യം പഠനകാര്യത്തിൽ ഒന്നിലുള്ള സ്വാതന്ത്ര്യമല്ല പത്തിലുള്ളത്. അത് ടീച്ചർമാർ ഏതൊക്കെ രീതിയിൽ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു പറഞ്ഞു കൊടുക്കാമോ, മനസ്സിലാക്കി കൊടുക്കാമോ, അത്രയും നമ്മൾ അടുത്ത സ്വാതന്ത്ര്യത്തിന്റെ ലെവലിലോട്ട് കയറും. എന്നാൽ സ്വാതന്ത്ര്യത്തിന്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ. സ്വാതന്ത്ര്യത്തിന് ബൗണ്ടറീസ് ഇല്ലെങ്കിൽ, ഫ്രീഡമിന്, സ്വാതന്ത്ര്യത്തിന് ബൗണ്ടറി ഇല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന്റെ വില നഷ്ടമായി. Freedom has got its own boundaries. ഈ ബൗണ്ടറീസ് മനസ്സിലാക്കുന്നതാണ് ഇന്നത്തെ കാലത്ത് നമ്മുടെ success.
School manager commander C K Shaji അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഡ്വക്കേറ്റ് കെ എസ് അനിൽകുമാർ, കോര വർഗീസ് എന്നിവർ മറുപടി പ്രസംഗം നടത്തി. P T A president N M Nasar, M P T A president Revathi Kannan, പ്രധാന അധ്യാപിക ജീമോൾ കെ ജോർജ്, പ്രിൻസിപ്പൽ ബിജുകുമാർ എന്നിവർ പ്രസംഗിച്ചു. സ്വാതന്ത്ര്യദിനത്തോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ച മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ നൽകി.
കർമ്മമേദിനി ഭാരതം നമ്മളാ ജനകോടി തൻ അമ്മയാകിയ ഭാരതം, ജന്മകാരിണി ഭാരതം.
പതാക ഉയർത്ത്, ദേശീയ ഗാനാലാപനം, ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന, ദേശഭക്തി ഗാനാലാപനം എന്നീ ചടങ്ങുകൾക്ക് ശേഷം N C C, S P C, Scout and Guide, Red Cross, Little Kites, N S S എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ച് സ്വാതന്ത്ര്യദിന റാലിയും സംഘടിപ്പിച്ചു. ധീര ദേശാഭിമാനികളുടെ വേഷമണിഞ്ഞെത്തിയ കുട്ടികളും വാദ്യ ആഘോഷങ്ങളും റാലിയെ വർണ്ണാഭമാക്കി. റാലിക്ക് ശേഷം കുട്ടികൾക്ക് ലഘുഭക്ഷണ വിതരണവും നടത്തി. അധ്യാപകരായ സുമ വർക്കി, അനു കുര്യാക്കോസ് എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.